പ്ലാൻ എ വർക്കായില്ലെങ്കിൽ പ്ലാൻ ബി എങ്കിലും വർക്കാവണേ എന്റെ ഭഗവാനെ.
എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, അമ്പും വില്ലും, the plan is getting ready, ഒടുക്കം പവാനായി ശവമായി.
I am not a dead body, I still alive. ഏത് പ്ലാൻ വേണമെന്ന് മാത്രമേ എനിക്ക് സംശയമുള്ളൂ.
പുളു അടിക്കാതെ പോടാ. സത്യം പറ, നിനക്ക് അച്ഛനെ പേടിയല്ലേ?
എന്ത് പേടി? ആർക്ക് പേടി? എവിടെ പേടി?
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. അവന്റെ ഒരു ഉണക്ക പ്രതികാരം.
പ്രതികാരം അതാ നിങ്ങൾ തമ്മിൽ കൊണ്ടും കൊടുത്തും തീർക്കണ്ടയാണ്. ഇതിന്റെ ഇടയ്ക്ക് ഓഞ്ഞ ഡയലോഗ് അടിക്കരുത്. Just remember that.
ഇവൻ ഇത്രമാത്രം കോൺഫിഡൻസ് എവിടെ നിന്ന് കിട്ടി? ഇനി പറഞ്ഞ പോലെ വല്ലതും പണിയൊപ്പിക്കാനാണോ? ഏയ്, കാര്യത്തിന്റെ കടപ്പശ അറിഞ്ഞില്ലെങ്കിൽ ചിലപ്പോ ഞാൻ പണി വാങ്ങിക്കും. ഒരു നമ്പർ ഇട്ട് നോക്കാം. സത്യം പറഞ്ഞാ ഞാൻ നിന്നെ വെറുതെ ചൂടാക്കാൻ പറഞ്ഞല്ലേ.
ചൂടാക്കാൻ ഞാനെന്താ ദോശക്കല്ലോ?
നീ നിന്റെ പ്ലാൻ പറഞ്ഞ അതിന് എന്തൊക്കെ റിസ്ക് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം.
നമസ്കാരം.
ഡേയ്, നിന്നെക്കാട്ടും നാലഞ്ചോളം കൂടുതലുണ്ടവളാ ഞാൻ കേട്ടോ.
വെറുതെ കുറെ ചോറും കറി വേസ്റ്റ്.
ഇടേ ഇടേ ഇടേ, ഓവർ കോൺഫിഡൻസ് ഒന്നിനും നല്ലതല്ല മോനെ.
ഓക്കെ, ഇനി ഞാൻ പറയാം. But keep it very confidential.
നീ കാര്യം പറ. ഇതൊക്കെ ഈ ശരീരത്തിൽ നിന്നാണോ വരുന്നത്? കേട്ടിട്ട് പേടിയാവുന്നു. കഴിഞ്ഞ ക്രിസ്മസിന് പൊറോട്ട അടിക്കുന്നവർ അച്ഛൻ നിന്നെ അടിച്ചത് ഓർമ്മയുണ്ടോ?
ഒരുമാതിരി മറ്റടുത്ത പരിപാടിയായി പോയി. ഹോ, അന്ന് മൂന്ന് ദിവസം എടുത്ത് വയറ്റിന്ന് പോയി.
ഇത്തവണ നീ പേടിക്കണ്ട, ആ സ്പോട്ടിൽ തന്നെ പൊയ്ക്കോളും.
എന്റെ പ്ലാൻ എ നടന്നില്ലെങ്കിൽ എന്റെ പ്ലാൻ ബി എങ്കിലും നടക്കും.
എന്ത് പ്ലാൻ ബി?
എടാ ദേ അച്ഛൻ വിളിക്കുന്നു.
എനിക്കൊന്നും വേണ്ട.
ഹലോ അച്ഛേ. എനിക്കറിയില്ല. ഇല്ല. ഏത് ഓഫീസ് ഡോക്യുമെന്റ് പടം വരച്ചു വെച്ചെന്ന്? ഇല്ല, ഞാൻ വരച്ചില്ല. അല്ലെങ്കിൽ അച്ഛയുടെ ഓഫീസ് ഡോക്യുമെന്റ് എന്റെ കയ്യിൽ എങ്ങനെ വരും? ഇല്ല, ഞാൻ വരച്ചില്ല. ഹലോ ഹലോ, അയ്യോ കട്ട് ചെയ്തു. എനിക്ക് നടി ഉറപ്പാ അച്ഛയുടെ ഏതോ ഓഫീസ് ഡോക്യുമെന്റ് സ്പൈഡർമാന്റെ പടം വരച്ചു വെച്ചെന്ന്.
ചേച്ചി, ഒരു സ്പൈഡർമാന്റെ പടം വരച്ചു തരാമോ?
സ്പൈഡർമാന്റെ പടം?
പ്ലീസ്.
എടാ സാമദ്രോഹി.
ഒരു വെടിക്ക് രണ്ട് പക്ഷി.